ഹായ്, ആഷിഖാണ് റീഗൽ ജ്വല്ലേഴ്സിൻ്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നാല് ഗ്രാം ആറ് ഗ്രാമിലൊക്കെ വരുന്ന ഡെയിലി യൂസ് പറ്റുന്ന ഒരുപാട് വെറൈറ്റി മോഡൽ ബാംഗിൾസ് ചോദിച്ചിരുന്ന ഒരുപാട് പേര് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന അങ്ങനത്തെ ഒരുപാട് ഐറ്റംസാണ്. ഇതാ നോക്കിക്കോ. ഇപ്പോൾ തൽക്കാലത്ത് ഞാനൊരു മൂന്ന് പേടും ഫുൾ പേഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മുക്കാൽ പവനും അതേപോലെ തന്നെ അരപ്പവനിലെ വരുന്ന ബാംഗിൾസിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്നൊക്കെ നമുക്ക് മുക്കാൽ പവൻ്റെ ബാംഗിൾസാണ് വരുന്നത്. മുക്കാലല്ലേ? ആ, അതൊക്കെ മുക്കാൽ പവനിൽ വരുന്ന മോഡൽസ് ആട്ടോ. ഇതൊക്കെ ഡെയിലി വെയർ രണ്ട് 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 നാല് രണ്ട് ആറ് വരുന്ന സൈസ് വരുന്നത്. ഇതൊക്കെ മുക്കാൽ പവൻ്റെ മോഡൽസ് ആട്ടോ. അപ്പോൾ നമ്മൾ കിരണേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. പുള്ളി എല്ലാം കറക്റ്റായിട്ട് കാണിച്ചു തരും അല്ലേ കിരണേട്ടാ? കറക്റ്റായിട്ടെല്ലാം കാണിച്ചു തരും കേട്ടോ. ബാംഗിൾസൊക്കെ നോക്കി വെച്ചോ. ഇതൊക്കെ നമുക്ക് മുക്കാൽ പവനിൽ വരുന്ന ഡെയിലി യൂസിൻ്റെ മോഡൽസ് ആട്ടോ. ഞാൻ പറഞ്ഞു നമ്മുടെ അടുത്ത് എല്ലാവിധ സൈസിലും എല്ലാവിധ മോഡൽസും എല്ലാവിധ സൈസിലൊക്കെ അവൈലബിൾ ആണ്, എല്ലാവിധ വെയിറ്റിലും. ഇനി അഞ്ച് ഗ്രാമിൻ്റെ വള വേണ്ടവർക്കാണ് അത് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഈ കാണുന്ന വളയൊക്കെ നിങ്ങൾ കണ്ടാ, ഇതൊക്കെ വെറും അരപ്പവനുള്ളൂ കേട്ടോ. മനസ്സിലാവില്ലേ? ഇതാ ഈ കാണുന്നതൊക്കെ വെറും നാല് ഗ്രാം വരുന്ന വളകൾ കേട്ടോ, വെറും അരപ്പവൻ്റെ. ഇതൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യുക, അത്യാവശ്യം പൊട്ടുന്നവരൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഉള്ളിൽ പ്ലാസ്റ്റിക് വെള്ളം ഇട്ടിട്ട് വേണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസാണ്. ഇതൊക്കെയാണ് ഇത്രയും കൂടി വെയിറ്റ് കൂടിയതാ. ഇതൊരു ഒരു പവൻ വരുന്നുണ്ട് അല്ലേ? ഇതൊക്കെ ഒരു പവനിൽ വരുന്ന മോഡൽസാണ് കേട്ടോ. Two point two, two point four, two point six അങ്ങനെ എല്ലാ സൈസിലും ഉണ്ട്. ഇതാ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മുക്കാൽ പവൻ ആറ് ഗ്രാമിലാണ്. കാരണം ഡെയിലി യൂസ് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്തായാലും ഒരു മുക്കാൽ പവനെങ്കിലും വേണ്ട എന്തായാലും അല്ലേ? മുക്കാൽ പവനൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുക. ഈ വീതിയുള്ള വളൊക്കെ നോക്കി നിങ്ങൾ, ഇതൊക്കെ വെറും മുക്കാൽ പവനുള്ളൂ കേട്ടോ. നോക്ക് കണ്ടാ, ഇതൊക്കെ വെറും മുക്കാൽ പവൻ്റെ. നമുക്ക് വെഡ്ഡിങ് ജ്വല്ലറിയൊക്കെ എടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? ഇങ്ങനത്തെ ഒരു ആറ് വളൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൈ നിറയെ ബാംഗിൾസ് ഉണ്ടാവും. ഇതാ ഈ കാണുന്നതൊക്കെ അരപ്പവനുള്ളൂ കേട്ടോ. ഈ കാണുന്ന ബാംഗിൾസിനൊക്കെ തൂക്കം വരുന്നത് വെറും അരപ്പവൻ്റെ മോഡൽസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അരപ്പവൻ വരുന്നുണ്ട്, അഞ്ച് ഗ്രാം വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. ഇതൊക്കെ അരപ്പവൻ്റെയാണ്. ഇതാ അങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, കിരണേട്ടൊന്ന് കാണിച്ചു കൊടുക്കി. ഇത് നോക്കിക്കേ, ഇതൊക്കെ നോക്കി നിങ്ങൾ വെറും അരപ്പവൻ്റെ ബാംഗിൾസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. കല്യാണത്തിന് ഇങ്ങനത്തെ ഒരു ആറെണ്ണൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല നിറഞ്ഞെടുക്കുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. വെറും നാല് ഗ്രാമുള്ളൂ. ഇതാ നാല് ഗ്രാമിന് തന്നെ വേറെയും ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതാണെങ്കിൽ വെറും മുക്കാൽ പവൻ, ഇതൊക്കെ ആണെങ്കിൽ വെറും മുക്കാൽ പവനിൽ വരുന്ന മോഡൽസാണ്. എല്ലാവിധ സൈസിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി വൈസ് സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ ഷോപ്പിൽ. വെഡ്ഡിങ് എടുക്കാനുള്ളവരൊക്കെ ഇങ്ങോട്ട് വന്നോളി. ഇതാ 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 ഇതൊക്കെ അരപ്പവനാട്ടോ. എല്ലാ ബാംഗിൾസും നാല് ഗ്രാം ഫോർ ഗ്രാമിൻ്റെ ഡൈ ബാംഗിൾസാണ് കാണിക്കുന്നത് കേട്ടോ. വെയിറ്റ് ഇതാ നാല് ഗ്രാം കാണാം കേട്ടോ. ഞാൻ കാണിച്ചതിന് കാണില്ലേ? കാണിച്ചു കാണില്ലേ? കണ്ടിട്ടില്ലെങ്കിൽ പറയും, വീണ്ടും കാണിച്ചു കൊടുക്കാം. ഇത് സാധനം അവിടെ ഉണ്ട്. ഇതാ നാല് ഗ്രാം, നാല് ഗ്രാം കൊണ്ടാ, നാല് ഗ്രാമും അൻപത് മില്ലിയും കണ്ടാ.
ഇതൊക്കെ അരപ്പവൻ്റെ ഡെയിലി വെയർ വളകളാണ്. ഡെയിലി വെയർ എന്നല്ല, ഒരു അല്ലേ അത്യാവശ്യം വേണമെങ്കിൽ പൊട്ടണവരൊക്കെ ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന ബാംഗിൾസാണ്. ഇതൊക്കെ ആണെങ്കിൽ മുക്കാൽ പവനാണ്. ഇതൊക്കെ മുക്കാൽ പവനാട്ടോ. ഇതൊക്കെ ആറ് ഗ്രാമിൻ്റെ ബാംഗിൾസാണ്. ഇത് മുക്കാൽ പവനാണ്. ഇതും മുക്കാൽ പവനിലും ഒരു പവനിലും വരുന്നത് രണ്ടും ഉണ്ട് കേട്ടോ അതിനകത്ത്. കണ്ട അടിപൊളിയല്ലേ? ഇത് അങ്ങോട്ട് നോക്കിക്കേ. ദാ ഇതൊക്കെ നോക്ക് നിങ്ങൾ, മുക്കാൽ പവൻ നല്ല വീതി കൂടിയ വള കേട്ടോ. നല്ല പൊലിമയുള്ള വീതിയുള്ള വളയായി കാണിക്കുന്നത്. വെറും മുക്കാൽ പവനെ തൂക്കമുള്ളൂ. ഇതാ വെയിറ്റ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ. അഞ്ച് ഗ്രാമും എണ്ണൂറ്റി നാൽപ്പത് മില്ലിയും. വെറുതെ പറയുന്നതല്ല കേട്ടോ, ഒന്നും വെറുതെ പറയുന്നതല്ല. നമുക്ക് എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ പണിക്കൂല വരുന്ന കേട്ടോ ഷോപ്പിൽ. ഒരു ഗ്രാം മുതൽ നിങ്ങൾ എത്ര തൂക്കമുള്ള ഐറ്റംസ് എടുക്കുകയാണെങ്കിലും എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് കേട്ടോ. നമ്മുടെ വെഡ്ഡിങ് കേരളത്തിൽ നമ്പർ വൺ ഹോൾസെയിൽ മാനുഫാക്ചറിങ് ജ്വല്ലറിയാണ് റീഗൽ ജ്വല്ലേഴ്സ് കേട്ടോ. നമുക്ക് കണ്ണൂർ പുതിയ ഷോപ്പ് ഓപ്പൺ ആവുന്നുണ്ട്. അപ്പം നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ കിട്ടും. ഇതൊക്കെ മുക്കാൽ പവൻ്റെ മോഡൽസാണ്. ഇതെല്ലാം തന്നെ മുക്കാൽ പവനാട്ടോ. ഇതൊക്കെ മുക്കാൽ പവനാണ്. ഇതായി കാണുന്ന വീതി കുറഞ്ഞതൊക്കെ അരപ്പവൻ്റെ കേട്ടോ. ഇതായി കാണുന്ന വീതി കുറഞ്ഞതെല്ലാം നമുക്ക് അരപ്പവല് കിട്ടുന്ന കേട്ടോ. ഫോർ ഗ്രാമിൻ്റെ ബാംഗിൾസാണ് ഈ കാണുന്നത്. ഫോർ ഗ്രാം സിക്സ് ഗ്രാം. നിങ്ങൾ ഡെയിലി വെയർ യൂസ് ചെയ്യാനാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എടുക്കുകയാണെങ്കിൽ മുക്കാൽ പവനെങ്കിൽ മിനിമം എടുക്കണം. അല്ലെങ്കിൽ എടുത്തിട്ട് കാര്യമില്ല, വെറുതെ പൊട്ടിപ്പോവും. കണ്ടോ, ഒരുപാട് മോഡൽസ് ഉണ്ട്, ഒരുപാട് ക്വാണ്ടിറ്റിയിലും ഒരുപാട് വെറൈറ്റി മോഡൽസും അതും ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നാട്ടുകാർക്കും കൂട്ടുകാർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെന്ന് ഫോളോ ചെയ്ത് വെക്കുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഷോപ്പുകൾ ഞാൻ പറഞ്ഞത് എവിടെയൊക്കെയുള്ളതെന്ന് വെച്ചാൽ കോഴിക്കോട് വരുന്നുണ്ട്, എടപ്പാളുണ്ട്, ട്രിവാൻഡ്രത്തുണ്ട്, തൃശ്ശൂരുണ്ട്, എറണാകുളത്തുണ്ട്. പുതിയ ഷോപ്പ് കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. നമ്മുടെ കാണിക്കുന്ന എല്ലാ ഐറ്റംസിനും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ്. നിങ്ങൾ ഒരു ഗ്രാം മുതൽ എത്ര തൂക്കം എടുത്തു കഴിഞ്ഞാലും എല്ലാത്തിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജോടെ വരുന്ന കേട്ടോ. നമ്മൾ ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചറിങ് ജ്വല്ലറി ആയതുകൊണ്ടാണ് പണിക്കൂലി ഏറ്റവും കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ പറഞ്ഞത് മറക്കണ്ട, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.